തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Kothamangalam കോഴിപ്പിള്ളി പുഴ വറ്റി വരണ്ടു, താലൂക്ക് കുടിവെള്ളക്ഷാമത്തിലേക്ക്. കോതമംഗലം കോഴിപ്പിള്ളി പുഴ വറ്റി വരണ്ടു, താലൂക്ക് കുടിവെള്ളക്ഷാമത്തിലേക്ക്. കോതമംഗലം താലൂക്കിലെ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം നടത്തുന്നതിനുള്ള കോഴിപ്പള്ളി ട്രീറ്റ്മെന്റിലെ പ്രവർത്തനമാണ് പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ അവതാളത്തിലായത്. കുടിവെള്ളം വിതരണം നാമമാത്രമായി നടത്താനേ വാട്ടർ അതോറിറ്റിക്ക് ഇപ്പോൾ സാധിക്കുന്നുള്ളൂ. കോഴിപ്പള്ളി പുഴയിൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ചെക്ക് ഡാമിൽ നിന്നാണ് കുടിവെള്ള സംസ്കരണ പ്ലാന്റിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. പുഴ വറ്റിവരണ്ടതോടെ ചെക്ക് ഡാമിലും ആവശ്യത്തിന് വെള്ളമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വേനൽ കടുത്തതും ആവശ്യത്തിന് വേനൽ മഴ ലഭിക്കാത്തതുമാണ് പ്രധാന കാരണം. പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറയുന്ന സാഹചര്യത്തിൽ പെരിയാർ വാലി ബ്രാഞ്ച് കനാൽ വഴി കോഴിപ്പള്ളി പുഴയിലേക്ക് വെള്ളമൊഴുക്കിയാണ് മുൻകാലങ്ങളിൽ പ്രതിസന്ധി പരിഹരിച്ചിരുന്നത്. പുഴയിലെ വെള്ളം വറ്റിയിട്ടും വെള്ളം വിട്ടു നൽകാൻ പെരിയാർ വാലി അധികൃതർ തയ്യാറാകാത്തതാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ആയിരക്കണക്കിന് ഉപഭോക്താക്കളാണ് കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. NEWS bureau, Kothamangalam.